നമസ്കാരം. ദുരന്തഭൂമിയിലെ കണ്ണീരിലും പിണറായിയുടെ കൊടും കാട്ടുകൊള്ള. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലടക്കം സർക്കാർ ചിലവാക്കിയ തുകയുടെ കാര്യത്തിൽ കള്ളക്കണക്കുകൾ നിരത്തി പിണറായി സർക്കാർ ഹൈക്കോടതിയെയും ജനങ്ങളെയും ഒരുപോലെ കബളിപ്പിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല എന്ന വിമർശനം ശക്തമായതോടെ റവന്യൂ മന്ത്രി കെ രാജൻ രംഗത്തെത്തി. കണക്കുകൾ ശരിയല്ല എന്ന് പറഞ്ഞ് മലക്കം മറിയുകയും ചെയ്തു. ഹൈക്കോടതിയെയും ജനങ്ങളെയും കള്ളക്കണക്കുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ സംസ്ഥാന റവന്യൂ മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും മഹാദുരന്തത്തിന്റെ കാര്യത്തിൽ കൃത്യമായ സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ സർക്കാർ ചിലവിട്ട തുകയുടെ പുറത്തു വന്ന കണക്ക് ശരിയല്ല എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ നൽകിയ വിശദീകരണം. മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് ചിലവഴിച്ച തുകയുടെ കണക്കല്ല, കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചിലവുകളുടെ കണക്കാണ് എന്നും മന്ത്രി പറഞ്ഞു. ദുരന്തം നടന്നതിന് ശേഷം കേന്ദ്ര സർക്കാരിന് കേരളം ഒരു മെമ്മോറാണ്ടം നൽകിയിരുന്നു. അതിൽ കാണിച്ചിരിക്കുന്ന കണക്കാണ് ഇത്. ഓഗസ്റ്റ് രണ്ടാമത്തെ ആഴ്ചയിലാണ് ഇത് തയ്യാറാക്കിയത്. പ്രതീക്ഷിക്കുന്ന ചിലവ് എന്ന നിലയിലാണ് ഈ കണക്ക് നൽകിയത്. കേരളത്തിന് പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി നൽകിയ കണക്കാണ് ഇത് എന്ന ന്യായവാദവും കെ രാജൻ ഉയർത്തുകയുണ്ടായി. ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഇതേ കണക്കുകൾ തന്നെ സത്യവാങ്മൂലത്തിൽ സമർപ്പിക്കുകയായിരുന്നുവെന്നും മന്ത്രി തുടർന്ന് സമ്മതിക്കുകയാണുണ്ടായത്. ദുരന്തത്തിന് ചിലവഴിച്ച തുക സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ എന്ന നിലയിൽ ഹൈക്കോടതിക്ക് ആധികാരികമായി സത്യവാങ്മൂലം നൽകിയപ്പോൾ എങ്ങനെ കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്ക് നൽകും? ഇതിനെപ്പറ്റി മാത്രം റവന്യൂ മന്ത്രി കെ രാജൻ ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല. യഥാർത്ഥ കണക്കുകൾ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം പുറത്തുവിടുമെന്നും എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുമെന്നും പറയുന്ന മന്ത്രി രാജൻ ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിന്റെ കാര്യം അപ്പാടെ വിഴുങ്ങുകയായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാന സർക്കാർ ചിലവാക്കിയ തുകയുടെ കണക്കുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ ഈ കണക്കുകൾ നൽകിയിരിക്കുന്നത്. ഈ കണക്കുകൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണുണ്ടായത്. കണക്കുകൾ യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല എന്ന വിമർശനമുയർന്നതോടെയാണ് സംഭവം വിവാദമായത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപയാണ് ചിലവായതെന്നാണ് ഈ കണക്കിൽ പറയുന്നത്. ഇതുപ്രകാരം 359 മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി 2 കോടി 76 ലക്ഷം രൂപ ചിലവിട്ടു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയർമാർക്ക് യൂസേഴ്സ് കിറ്റ്, അതായത് ടോർച്ച്, അംബ്രല്ല, റെയിൻകോട്ട്, ഗംബൂട്ട് എന്നിവയടങ്ങിയ യൂസർ കിറ്റ് നൽകിയ വകയിൽ 2 കോടി 98 ലക്ഷം രൂപ ചിലവായതായും സർക്കാർ കണക്കുകളിൽ വ്യക്തമാക്കി.
ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങാനായി 11 കോടി രൂപ ചിലവിട്ടതായാണ് സർക്കാരിന്റെ കണക്ക്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സർക്കാർ ഈ കണക്കുകൾ അറിയിച്ചത്. വോളണ്ടിയർമാരെ ദുരന്ത മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിനായി 4 കോടി രൂപ ചിലവഴിച്ചു. സൈനികർക്കും വോളണ്ടിയർമാർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ ചിലവഴിച്ചുവെന്നും ഇവരുടെ താമസത്തിനായി 15 കോടി രൂപ ചിലവിട്ടു എന്നും സർക്കാരിന്റെ കണക്കിലുണ്ട്. ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നതിന് 12 കോടി രൂപയാണ് സർക്കാർ കണക്കിലെ ചെലവ്. ബെയിലി പാലത്തിന്റെ കല്ലുകൾ നിരത്തിയതടക്കമുള്ള അനുബന്ധ ജോലികൾക്ക് 1 കോടി രൂപ ചിലവഴിച്ചു. വോളണ്ടിയർമാർക്കും സൈനികർക്കും ചികിത്സാ ചെലവായി 2 കോടി 2 ലക്ഷം രൂപയും ചിലവിട്ടു. ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണ ചെലവ് 8 കോടി രൂപയായി. ക്യാമ്പുകളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനായി 7 കോടി രൂപയും ചിലവിട്ടു. ഇങ്ങനെ നീളുന്ന വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് റവന്യൂ വകുപ്പിന്റെ കണക്കുകൾ. ദുരന്തമുണ്ടായ ചൂരൽമലയിൽ വെള്ളം കെട്ടിനിന്ന ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്കായി 3 കോടി രൂപ ചെലവഴിച്ചു. ഡ്രോൺ റഡാർ വാടക 3 കോടി, DNA പരിശോധനയ്ക്കായി 3 കോടി, JCB, Hitachi, cranes തുടങ്ങിയ യന്ത്രങ്ങൾക്കായി 15 കോടിയും എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് 17 കോടിയും ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചിലവായതായും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കൃഷി നഷ്ടമുണ്ടായതിന് ഹെക്ടറിന് 47,000 രൂപ നൽകുമെന്നാണ് നൽകാനുള്ള തുകയായി ആകെ പറയുന്നത്.